ഹായ് കൂട്ടുകാരെ, ഇന്ന് രാവിലെ ഉണർന്ന് വന്നപ്പോൾ കാണുന്ന കാഴ്ച ഒരാൾ അടുക്കളയിൽ മാവ് കലക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതെന്തിനാന്ന് ആദ്യം എനിക്ക് മനസ്സിലായില്ല. ശർക്കരപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതിനകത്ത് കലക്കുന്നുണ്ട്. മാവിൽ ശർക്കരപ്പൊടി ഉപ്പും ചേർത്തിട്ടാണ് കലക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചത് എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ കണ്ടോ സർപ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് അവലും തേങ്ങയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കുമ്പോൾ നമ്മുടെ എന്താണ് ഇലയട ഉണ്ടാക്കാനാണ് പ്ലാൻ. അപ്പോൾ എങ്ങനെയാണത് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ അതൊരു വെറൈറ്റി ആയിട്ടാണ്. നമ്മൾ സാധാരണ ഇലയട ഉണ്ടാക്കുന്നത് പോലെയല്ല. ഇത് വാഴയിലയിലല്ല ഉണ്ടാക്കുന്നത്, കുമ്പിളിലയിലും അല്ല. പിന്നെ എന്തിലയിലാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കസ്തൂരി മഞ്ഞളിൻ്റെ ഇലയാണ്. കസ്തൂരി മഞ്ഞളിൻ്റെ ഇല നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലാണ് നമ്മൾ ഈ അട ഉണ്ടാക്കുന്നത്. ഇപ്പോൾ സാധാരണ വാഴയിലയിൽ ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് നമുക്കറിയാം. കുമ്പിളിലയിൽ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഈ മഞ്ഞളിലയിൽ ഉണ്ടാക്കുന്നതിന് ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞളിലയ്ക്ക് ചെറിയൊരു കയ്പുണ്ട്. പക്ഷേ ആ കയ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ശർക്കരയുടെയും തേങ്ങയുടെയും ഒക്കെ ടേസ്റ്റും കൂടെ ചേരുമ്പോൾ അതൊരു നല്ല സ്വാദുള്ള ഒരു കയ്പാണ്. അത്തരത്തിലുള്ളൊരു ചെറിയ നേർത്തൊരു കയ്പാണ് അതിനുള്ളത്. നമുക്കങ്ങ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്ന ഒരു കയ്പാണ്. അപ്പോൾ അതിലാ മധുരവും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. നമ്മളിതിൽ ഫില്ല് ചെയ്യുന്ന സാധനങ്ങളും കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. ഇതിൽ അവൽ, തേങ്ങ, അതുപോലെ നമ്മുടെ ഉണക്കമുന്തിരി, ഇതെല്ലാം ചേർന്നുണ്ട്. ശർക്കരപ്പൊടിയൊക്കെ ചേർത്തിട്ടാണത് ഉണ്ടാക്കുന്നത്. സാധാരണ തേങ്ങയും ശർക്കരയും അല്ലെങ്കിൽ തേങ്ങയും പഞ്ചസാരയാണല്ലോ നമ്മൾ ചേർക്കുക. പിന്നെ ഈ അട ഉണ്ടാക്കുന്നതിന് വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ മാവ് ഇലയിൽ വെച്ചിട്ട് സാധാരണ മാവൊന്ന് ഉരുട്ടി വെച്ച് ഇലയിൽ വെച്ച് പരത്തുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതങ്ങനെയല്ല, മാവ് കുറച്ചൊന്ന് ലൂസാക്കി കലക്കിയെടുത്തിട്ട് അത് ഇലയിലേക്ക് കോരി ഒഴിച്ചൊന്ന് പരത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എളുപ്പമാണ് പരത്താൻ. മാത്രമല്ല ഇത് വെന്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. അതാണ് ഈ ഇലയടയുടെ ഒരു പ്രത്യേകത.
കസ്തൂരി മഞ്ഞളിൻ്റെ ഇലയുടെ നല്ല സ്മെല്ലുണ്ടായിരിക്കും.
സാധാരണ ഇലയട മടക്കുന്നത് പോലല്ല, അതിൻ്റെ മടക്കിലും ഒരു വ്യത്യാസമുണ്ട്. കാരണം ഈ മാവ് ഇങ്ങനെ ആയതുകൊണ്ട് അത് ഒഴുകി പോവാത്ത രീതിയിൽ ഒന്ന് പ്രത്യേക തരത്തിൽ തന്നെ മടക്കിയെടുത്തിട്ടാണ് നമ്മൾ ആവി ചെമ്പിലേക്ക് മാറ്റുന്നത്.
ഇത് ആവി കയറി വെന്ത് വരുമ്പോഴത്തേക്കുള്ള ആ ഇലയുടെ ഒരു മണം, കസ്തൂരി മഞ്ഞളിൻ്റെ ഇലയുടെ ഒരു മണമെന്ന് പറയുന്ന ഒരു പ്രത്യേക മണമാണ്. ആ മണവും ആ സ്വാദും ഒക്കെ കൂടി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതൊരു വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡുമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് മതി, വേറെ ഒരു സാധനവും വേണ്ട. കട്ടൻ ചായയും കൂടെ കൂട്ടി അങ്ങ് കഴിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അടിപൊളി. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല മധുരമൂറുന്ന ഒരു ദിവസമായിട്ട് അങ്ങ് തുടങ്ങുകയാണ്. എല്ലാം അജയേട്ടൻ്റെ റെസിപ്പിയാണ്, എനിക്കിതിനകത്ത് യാതൊരു പങ്കുമില്ല.